നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചേർത്തല മുട്ടം സ്വദേശിനി സജിയുടെ മരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് ക്ഷതമേറ്റതായി കണ്ടെത്തൽ. ഭർത്താവ് സോണിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഹേമലത പ്രേംസാഗറിനെ തെരഞ്ഞെടുത്തു. കങ്ങഴ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം തുടരുന്നു. ചിക്കരക്കുട്ടികളിലേക്ക് ദേവീ ചൈതന്യം ആവാഹിച്ച് ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കളം ഭക്തിസാന്ദ്രം. വിശദമായ വാർത്തകൾ. ചേർത്തല മുട്ടം സ്വദേശിനിയായ സജിയുടെ മരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് ക്ഷതമേറ്റതായി കണ്ടെത്തൽ. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കാറുണ്ടെന്ന മകളുടെ പരാതിയിൽ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നു. ഭർത്താവ് സോണിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തു.
പരിക്കേറ്റ് തലയിൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കി ഒരു മാസത്തോളം ചികിത്സയിലിരുന്ന ശേഷമാണ് സജി മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ. ഒരാഴ്ചയ്ക്കകം ഇത് പോലീസിന് ലഭിക്കും. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫോറൻസിക് സർജന്റെ മൊഴിയും പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകളും വിലയിരുത്തിയാകും ഭർത്താവ് സോണിക്കെതിരെ കൊലപാതക കുറ്റമോ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കുറ്റമോ ചുമത്തുക. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ഒരു മാസത്തോളം ചികിത്സയിലായിരുന്ന സജി ഞായറാഴ്ചയാണ് മരിച്ചത്. സജിക്ക് ഭർത്താവ് സോണിയിൽ നിന്ന് ക്രൂരമായ മർദ്ദനമേറ്റെന്ന മകളുടെ പരാതിയെ തുടർന്നായിരുന്നു മൃതദേഹം കല്ലറ തുറന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ സജിയുടെ മൃതദേഹം മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സംസ്കരിച്ചു.
ചിക്കരക്കുട്ടികളിലേക്ക് ദേവീ ചൈതന്യം ആവാഹിച്ച് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കളം ഭക്തി നിർഭരമായി.
ഏഴാം ഉത്സവനാളിൽ നടന്ന ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കുള മഹോത്സവ ചടങ്ങിൽ ചിക്കര വഴിപാടിനെത്തിയ മുഴുവൻ കുട്ടികളും പങ്കെടുത്തു. ചിക്കരക്കുട്ടികളുടെ അതിവിശിഷ്ടമായ ചടങ്ങാണ് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കുമർത്തിശ്ശേരിയിൽ നടക്കുന്ന ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കളം. അർദ്ധരാത്രി ആരംഭിച്ച ചടങ്ങ് പുലർച്ചെയോടെയാണ് സമാപിച്ചത്. 3000-ലധികം ചിക്കരക്കുട്ടികളാണ് ഇത്തവണ വഴിപാടിനായി എത്തിയിട്ടുള്ളത്. 15-ാം ഉത്സവ ദിവസമായ 20-നാണ് ദേവിക്ക് താലിചാർത്ത് മഹോത്സവം. ഉച്ചയ്ക്ക് 12-ന് സർവാഭരണ വിഭൂഷിതയാവുന്ന ദേവി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും.
ചക്കര നിക്ഷേപിക്കുകയും ആ കുടം ചിക്കരക്കൊട്ടിലിൽ സൂക്ഷിക്കുകയും എല്ലാ ദിവസവും പഞ്ചാലങ്കാര ക്രിയകളും മറ്റു ബലിപൂജകളും ചെയ്ത് ഏഴാം ദിവസമായ ചിക്കരക്കൊട്ടികൾ കൂട്ടക്കള ദിവസം പൂജകൾക്ക് ശേഷം പുറത്തെടുത്ത് കുട്ടികളെ കൊണ്ട് ആ കുടത്തിൽ നിന്നും അന്ന് നിക്ഷേപിച്ച ചക്കര എടുത്തു തരുവാനായി ആവശ്യപ്പെടുന്നു. കുട്ടികൾ തീർത്ഥമൊഴിച്ചു വെച്ച ചക്കര ലയിച്ചു മാറുകയും കുട്ടികൾ ചക്കര എടുക്കുവാനായി കുടത്തിൽ കൈയിടുമ്പോൾ ചക്കര കിട്ടാതെ വരികയും വെളിച്ചപ്പാട് കുട്ടികളെ ഈർക്കിൽ കൊണ്ട് മൃദുവായി തലോടുകയും ചെയ്യുന്നു. ഇതോടുകൂടി കുട്ടികളുടെ ബാലാരിഷ്ടതകളും മുജ്ജന്മ പാപങ്ങളും എല്ലാം തീരുമെന്നാണ് ഐതിഹ്യം.
ചിക്കരക്കുട്ടികളും അണിഞ്ഞൊരുങ്ങി ആടയാഭരണങ്ങൾ ധരിച്ചാണ് ദേവീ സന്നിധിയിൽ താലിചാർത്ത് ദിനത്തിലെത്തുക. 25, 26 തീയതികളിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. വടക്കേ ചേരുവാര ഉത്സവം 25-നും തെക്കേ ചേരുവാര ഉത്സവം 26-നും നടക്കും.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഹേമലത പ്രേംസാഗറിനെ തെരഞ്ഞെടുത്തു. കങ്ങഴ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്.
2003, 2005 കാലയളവിൽ വെള്ളാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലകളിൽ പ്രവർത്തിച്ചു. 2005 മുതൽ 2010 വരെ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും 2.5 വർഷം വൈസ് പ്രസിഡന്റുമായിരുന്നു. 2005 കാലത്ത് വെള്ളാവൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗം, വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ വെള്ളാവൂർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമാണ്. സ്ത്രീ ശാക്തീകരണത്തിനും ബോധവൽക്കരണത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പറഞ്ഞു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ അവസരത്തിൽ കോട്ടയം ജില്ലയുടെ പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 4 വർഷക്കാലമായി തുടങ്ങിവെച്ച ധാരാളം പദ്ധതികളുണ്ട്. അത് പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. പിന്നെ ഒരു വനിതാ സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിൽ സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന ഒരു തട്ടിപ്പിനിരയായ ധാരാളം സ്ത്രീകൾ, അതുപോലുള്ള അബദ്ധത്തിൽ പെടാതിരിക്കുന്നതിന് കുടുംബശ്രീ വഴി സ്ത്രീകൾക്ക് ബോധവൽക്കരണം കൊടുക്കുകയും അതിനുവേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും മുൻതൂക്കം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ധാരാളം വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ജില്ലയെ ഒട്ടാകെ കണ്ടുകൊണ്ട് അത് ആ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. തുടങ്ങിവെച്ച പദ്ധതികൾ പൂർത്തീകരിക്കുക, സമയബന്ധിതമായി പൂർത്തീകരിക്കുക.
സമീപകാലത്തുണ്ടായ പല തട്ടിപ്പ് കേസുകളിലും ഇരയാക്കപ്പെട്ടവർ സ്ത്രീകളാണ്. അങ്ങനെയുള്ള അബദ്ധങ്ങളിൽപ്പെടാതിരിക്കാൻ ബോധവൽക്കരിക്കുകയും നിയമസഹായം നൽകുകയും ചെയ്യും. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുമെന്നും ഹേമലത പ്രേംസാഗർ പറഞ്ഞു.
ഭക്തിയുടെ നിറവിൽ vaikom കൂട്ടുമ്മൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ആറാട്ട് ഭക്തി നിർഭരമായി.
തന്ത്രി കിഴക്കിനേടത്ത് മേക്കാട് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ഇണ്ടംതുരുത്തിമന ഹരിഹരൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഗജരാജൻ ബാലുശ്ശേരി ഗജേന്ദ്രൻ തിടമ്പേറ്റി. ഇത്തിപ്പുഴ ശ്രീഭദ്ര ആറാട്ടുവിളക്ക് വൈപ്പ് സമിതിയുടെ നേതൃത്വത്തിലാണ് ആറാട്ടുകടവിലെ ഒരുക്കങ്ങൾ നടത്തിയത്. ഇത്തിപ്പുഴക്കടവിൽ നടന്ന ആറാട്ടിന് ശേഷം എഴുന്നള്ളിയ ദേവിയെ നിറപറ ദീപവും നിലവിളക്കുമൊരുക്കി വരവേറ്റു. കൊടിയിറക്കിന് ശേഷം കലശാഭിഷേകവും നടന്നു.
കണിച്ചുകുളങ്ങര യേശുഭവൻ തീർത്ഥാടന കേന്ദ്രത്തിലെ വിശുദ്ധ വാലന്റൈൻ ഡേ തിരുനാൾ 15-ാം തീയതി ആഘോഷിക്കും.
മഞ്ഞുമ്മൽ കർമ്മലീത്ത പ്രോവിൻസിൻ്റെ ഭാഗമായ ഒരാശ്രമം ഇറ്റലിയിലെ തേർണി എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ട്. അവിടെയാണ് വിശുദ്ധ വാലന്റൈൻ്റെ വലിയ ബസിലിക്കായും അതുപോലെ ധാരാളം ആളുകൾ തീർത്ഥാടകരായി വരുന്ന സ്ഥലവുമുള്ളത്. അവിടെ ഞങ്ങളുടെ കൂടെയുള്ള വൈദികര് ഞങ്ങളുടെ ഈ യേശുഭവനിലേക്ക് വാളന്റൈൻ്റെ തിരുസ്വരൂപവും വാളന്റൈൻ്റെ തിരുശേഷിപ്പും കൊണ്ടുവരികയും അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി വിശുദ്ധ വാലന്റൈൻ്റെ ഒരു സെൻറ്റർ, ഒരു ദേവാലയം, ഒരു പ്രാർത്ഥനാലയം ആരംഭിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ഫെബ്രുവരി 14-ാം തീയതിയാണ് ലോകം മുഴുവനും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത്. എല്ലാവരുടെയും വിചാരം വാലന്റൈൻ ഒരു കാമുകി കാമുകന്മാരുടെ വ്യക്തിയാണെന്നും ഒരു സെയിൻ്റ് ആണെന്നുമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി കുടുംബ ജീവിതക്കാർക്കും വിവാഹിതർക്കും വിവാഹ ജീവിതത്തിൽ തടസ്സങ്ങൾ വന്ന് പ്രയാസപ്പെടുന്നവർക്കും കുഞ്ഞുമക്കളില്ലാത്തവർക്കും വിവാഹം നടക്കാത്തവർക്കും വളരെയേറെ അനുഗ്രഹവും ദൈവികമായ സഹായവും നൽകുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ വാലന്റൈൻ.
ആരാധന, ലിറ്റനി, ദിവ്യബലി, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടക്കും. Father Antony Kanappally, father Yesudas Thottungal, father Sebastian തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് സമാപന ആശീർവാദത്തിന് ശേഷം പ്രദക്ഷിണവും ഉണ്ടാവും.
vaikom Udayanapuram പഞ്ചായത്തിൽ കെടുകാര്യസ്ഥതയും ധൂർത്തുമെന്ന ആരോപണം. കോൺഗ്രസ് ഉദയനാപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പടിഞ്ഞാറേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളി കമ്മ്യൂണിറ്റി സെന്ററിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കുക. നാലാമത്തെ സ്ഥിതി ചെയ്തുകൊണ്ടിരുന്ന ഗ്രാമീണ വായനശാല തുറന്നു പ്രവർത്തിക്കുക.
തുറുവേലിക്കുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ധർണാ സമരം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കുവാനും ആ പ്രശ്നങ്ങളും ആ പ്രയാസങ്ങളും പരിഹരിച്ച് നാട്ടിൽ സുസ്ഥിരമായ വികസന പ്രക്രിയ നടപ്പാക്കുവാനും നാട്ടിൽ സ്വയംഭരണ സർക്കാരുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ഗാന്ധിജിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ബില്ലിനെ പുരോഗമന ചിന്താഗതിക്കാരായിട്ടുള്ള പുരോഗമന വർത്തമാനം പറയുന്ന CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളും BJPയും ചേർന്നുകൊണ്ട് അന്ന് പരാജയപ്പെടുത്തി. പിന്നീട് നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലുകൾ രാജ്യത്ത് യാഥാർത്ഥ്യമായത്. ഗാന്ധിജി എന്ന് പറഞ്ഞു, ഗ്രാമങ്ങളിലെ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സർക്കാരുകൾ ഉണ്ടാകുമ്പോൾ ആ സർക്കാരുകൾക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ പണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകണമെന്ന് പറഞ്ഞു. പഞ്ചായത്ത് രാജ് വളരെ വ്യക്തമായിട്ട് ആ കാര്യം പഞ്ചായത്ത് രാജിൽ പറയുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമങ്ങൾക്ക്, നഗരസഭകൾക്ക് പണം വീതം വെച്ച് നൽകണം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PD George അധ്യക്ഷത വഹിച്ചു. KPCC അംഗം മോഹൻ ഡി ബാബു, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ PD Unni, MK Shibu, PN Babu, B Anilkumar, Akkarappadam Sasi, V Bins, EK Jose, MK Sreeramachandran, Mohanan Chayappally തുടങ്ങിയവർ സംസാരിച്ചു.
ചേർത്തല സെന്റ് മേരീസ് പാലത്തിന് കിഴക്കേക്കരയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ 14-ാം തീയതി മുതൽ ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.
ചേർത്തല നഗരസഭാ പരിധിയിൽ AS കനാലിന് കുറുകെ പുനർനിർമ്മിക്കുന്ന സെന്റ് മേരീസ് പാലത്തിന്റെ കിഴക്കേക്കരയിലെ പാതയുടെയും സംരക്ഷണ ഭിത്തികളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫെബ്രുവരി 14 മുതൽ ആരംഭിക്കുന്നതിനാൽ ഈ ഭാഗത്തുകൂടിയുള്ള ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുമെന്ന് ആലപ്പുഴ പൊതുമരാമത്ത് വകുപ്പ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിക്കുന്നു. മിനി സിവിൽ സ്റ്റേഷൻ, പടയണിപ്പാലം, കൃഷിഭവൻ എന്നീ ഭാഗങ്ങളിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ അനുയോജ്യമായ മറ്റ് സമീപ പാതകൾ ഉപയോഗിക്കേണ്ടതാണ്.
അറിയിപ്പ്.
വസ്തു വില കുറച്ച് ആധാരം രജിസ്റ്റർ ചെയ്ത് അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്നവർക്കായി ഈ മാസം 15, 27 തീയതികളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 3:30 വരെ തലയാഴം സബ് രജിസ്ട്രാർ ഓഫീസിൽ കോമ്പൗണ്ടിംഗ് സെറ്റിൽമെന്റ് അദാലത്ത് നടത്തും. സ്റ്റാമ്പിലും ഫീസിലും ഇളവുകൾ നേടി കുറഞ്ഞ തുക ഒടുക്കി തുടർ നടപടികൾ ഒഴിവാക്കി കേസുകൾ തീർപ്പാക്കാനുള്ള അവസരമാണ് ഈ അദാലത്ത്. വിശദവിവരങ്ങൾക്ക് തലയാഴം സബ് രജിസ്ട്രാർ ഓഫീസുമായി ബന്ധപ്പെടുക.
പ്രധാന വാർത്തകൾ വീണ്ടും.
ചേർത്തല മുട്ടം സ്വദേശിനി സജിയുടെ മരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് ക്ഷതമേറ്റതായി കണ്ടെത്തൽ. ഭർത്താവ് സോണിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഹേമലത പ്രേംസാഗറിനെ തെരഞ്ഞെടുത്തു. കങ്ങഴ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം തുടരുന്നു. ചിക്കരക്കുട്ടികളിലേക്ക് ദേവീ ചൈതന്യം ആവാഹിച്ച് ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കളം ഭക്തിസാന്ദ്രം. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.